എന്താ വിശേഷം? സുഖല്ലേ നിങ്ങക്ക്? ഞമ്മക്കും പെരുത്ത് സുഖാണ്. ഷെരീഫ് ഒരു എൺപതിനായിരത്തിന്റെ കേസ് പറഞ്ഞു, ഏ വേറെ ഒരു ലക്ഷത്തിന്റെ കേസ് പറഞ്ഞു, രണ്ട് ലക്ഷത്തിന്റെ കേസ് പറഞ്ഞു. എവിടെ തെളിവ്? തെളിവില്ലാതെ നിങ്ങൾ വെറുതെ ഒരു അഞ്ചെത്തി മക്കള് ആയിട്ടുള്ള പിന്നെ ഒരു പെണ്ണിനെ വെറുതെ ഇങ്ങനെ പറയാം. ഓളിപ്പ മരിച്ചുട്ടോ. ഏഹ് ഓളിപ്പ ഓളീ മരണത്തിന്റെയും മാറ്റി ഞാൻ എന്തെങ്കിലും എഴുതി വെച്ച് മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗ് എന്തിനു വേണ്ടിയിട്ട് അറിയോ? ഇതിന്റെ കയ്യിൽ പെടുന്ന അവൾക്ക് അറിയാം. കാരണം എന്താ അറിയോ, ഞാൻ ഇതിമെന്ന് അങ്ങനെ ഒന്നും വേറിടൂലെന്ന് ഓള് വിചാരിച്ച എന്താ വെച്ചിട്ടാ, ഇത് ഇങ്ങനെ കുറെ തെറിയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇതായി കഴിഞ്ഞാൽ അതാണ് ഒതുങ്ങും, പിന്നെ ഒന്നും ഉണ്ടാവൂലെന്നാ. തെറ്റി മകളെ, എനക്ക് തെറ്റി. ഞാൻ സുലൈമാനല്ല, അനുമാനാണ്. അതെനിക്ക് ഏറെക്കുറെ ഇപ്പൊ മനസ്സിലാവും. നിങ്ങളൊക്കെ കുറെ ആളുകൾ എന്നോട് ചോദിച്ചിരുന്നില്ലേ, എവിടെ തെളിവ്, എവിടെ തെളിവ്, ഒരു പെണ്ണിനെ കുറിച്ച് എന്താണ് വിളിച്ചു പറയാന്ന്. നിങ്ങൾ കേട്ടോളി, നിങ്ങള് കേട്ടോളി. ഈ അമ്മായിക്ക് തന്നെ ഞാൻ വെറുതെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വീഡിയോ ഞാനത് വിട്ടുകൊടുത്തിട്ടുണ്ട്. എന്തിനാ അറിയോ? ആ വീഡിയോ കണ്ടാൽ തന്നെ അതിന്റെ ഫുള്ള് എല്ലാ കാര്യങ്ങളും അമ്മായിക്ക് ഓർമ്മ വരും. മനസ്സിലായോ? അമ്മായി ഏത് ഗുളിക കുടിച്ചാലും ശരി, കുടിച്ചില്ലെങ്കിലും ശരി, ആ വീഡിയോ കണ്ടാലും അമ്മായിക്ക് ഓർമ്മ കിട്ടും, നിങ്ങളൊക്കെ മറന്നാലും. പിന്നെ വിത്ത് ഫേസ് അടക്കാണ് പല വീഡിയോയിലും അമ്മായിയുടെ ഉള്ളത്. അതുകൊണ്ട് അമ്മായിക്ക് ഇനി നിഷേധിക്കാൻ കഴിയൂല. അമ്മായിക്ക് തെളിവ് വേണ്ടേ? അമ്മായി ഇനി അടുത്ത ലൈവ് കൊണ്ട് വരും ചിലപ്പോ. എന്ത് പറഞ്ഞിട്ടാ അറിയോ? ആ വീഡിയോ ഞാൻ ആർക്കും വിട്ടുകൊടുത്തതല്ല, അതിന്റെ കബീർക്കാക്ക് ഞാൻ കബർക്ക് വിട്ടുകൊടുത്തതാണ്. അത് ഇവ എങ്ങനെയാ അവിടുന്ന് തോണ്ടിയെടുത്തു എന്നാക്കാരം. ഏഹ് അതും വിശ്വസിച്ചാണ് ഇവളെ കുറച്ച് ഫാൻസ് ഉണ്ട്. ഏഹ് പിന്നെ ഇവളെ എന്തിനാ ഉപദ്രവിക്കണേ ഉപദ്രവിക്കണേ എന്തിനാ വീണ്ടും വീണ്ടും ഇവളെ പുറകെ പോണെന്ന് പറഞ്ഞില്ലേ? ഇവള് കാരണേ കുറച്ചൊന്നും കുടുംബം മാനം കെട്ടിക്കണു അറിയോ? ഇന്റത് മാത്രല്ല, പല കുടുംബത്തിന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇവളാക്കി തീർത്തുക്കണു. അതൊന്നും ഈ അഭിമാനത്തിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് പലരും പറയാ. പിന്നെ ഇവള് ചെയ്തതും ഇവള് പറഞ്ഞതും തന്നെ നിങ്ങക്ക് ഇതിന്റെ മുമ്പ് എന്നോട് ഇവളില്ല ആ പ്രശ്നത്തിന്റെ തൊട്ട് മുമ്പ് ഇവളെന്തായിരുന്നു? ആള്ളി കത്തുന്ന തീയായിരുന്നു അല്ലേ? ഇപ്പൊ എന്താ അവളുടെ സ്ഥിതി? ഏഹ് അവള് മറ്റേ ഇയാള് പറഞ്ഞ മാതിരി ഞമ്മള് തളരൂല്ല, ഞമ്മളെ തളരൂല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ലൈവില്. പക്ഷെ ഓള് തളർന്നിക്കണോ ഇല്ലേ എന്നുള്ളത് ഓൾക്ക് ഓളെ പടച്ചോനെ അറിയുള്ളൂ. ഏഹ് പിന്നെ ഞാൻ എന്തായാലും ഒരു രണ്ട് മൂന്ന് സെക്കൻഡുള്ള ഒരു രണ്ട് വീഡിയോ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. അമ്മായിക്ക് നേരിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിരിക്കണം. അത് വേറൊന്നും കൊണ്ടല്ല, അമ്മായി അഭിനയിച്ച പടല്ലേ, അപ്പൊ അമ്മായിനെ തന്നെ ആദ്യം കാണിക്കാ വിചാരിച്ചു. ഫസ്റ്റ് ഷോ അമ്മായിനെ തന്നെ ആണ് കാണിച്ചാ വിചാരിച്ചു. പിന്നെ ഇപ്പൊ ഇത് നേരിട്ട് യൂട്യൂബിൽ ഇടാൻ പറ്റിയതൊന്നും അല്ല. ഏഹ് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഇവളോട് സഹതാപം കൊണ്ട് വരുന്ന ഓരോ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ആ മരിച്ച മനുഷ്യന് കുടുംബം ഉണ്ടായിരുന്നു, അയാൾക്ക് അയാളുടെ മക്കളോട് പിന്നെ ഒത്ത് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവള് വിട്ടില്ല. ഏഹ് കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഇവളെ ആ ചങ്ങായിനെ ജീവിപ്പിക്കാൻ ഈ ദുനിയാവിൽ വിട്ടില്ല. അതുകൊണ്ട് ഓൻ കയറെടുത്തു, ഓൻ പോയി, ഓനിക്ക് പോയി എന്നല്ലാതെ ഇവൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ഏഹ് ഇല്ല.
പിന്നെ ഓന്റെ പേരിൽ തന്നെ ഈ സഹതാപ പിരിവും നടത്തിയും കൊണ്ട് നടക്കുകയായിരുന്നു. അതിനിടക്കാണ് ഇവളുടെ ഉമ്മ വന്നിട്ട് ഈ വിഷയം പറഞ്ഞത്, എന്റെ മരുവൻ നല്ല മരുവനായിരുന്നു, ഇവളുടെ ഈ ഇങ്ങനത്തെ തമ്മാടിത്തരങ്ങൾ കൊണ്ടാണ് ഈ മറ്റേ എന്താ പറയാ അവൻ മരണപ്പെട്ടത്, അവൻ എനിക്ക് എനിക്കടക്കം ചെലവിന് തന്നിരുന്നു, അത്രയും നല്ലൊരു മോനായിരുന്നു അത്. ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ് ഉടുതുണി ഇല്ലാതെ ഉമ്മാടെ വീഡിയോ ഇവള് പോസ്റ്റ് ചെയ്തത്. കേക്കണം നിങ്ങള്, സ്വന്തം ഉമ്മാടെ വീഡിയോ ഇവള് പോസ്റ്റ് ചെയ്തത് അതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏഹ് ഈ വിഷയങ്ങളൊക്കെ ഞാൻ മുമ്പേ അറിഞ്ഞിരിക്കണു. പിന്നെ നമ്മുടെ കയ്യിൽ തെളിവും ഇങ്ങോട്ട് വരാണ്ട് നമ്മളൊന്നും പറയാൻ പറ്റില്ല. ഏഹ് അതൊക്കെ ഫേക്കായി പോവും. ഏഹ് അപ്പോ പിന്നെ ഇപ്പൊ എത്രയാണെങ്കിലും എ ഐയും ഒറിജിനലും കണ്ടറിയുന്ന ആളുകൾ തന്നെയല്ലേ നിങ്ങള്. അല്ലെങ്കിൽ അവള് തെളിയിച്ചോട്ടെ, അവൾക്ക് കോടതിയിൽ പോകാം, കേസ് കൊടുക്കുക, ഒക്കെ ചെയ്യാം. പിന്നെ ഈ ഇനിയിപ്പോ രണ്ട് മൂന്ന് ആളുകൾ പുതിയത് വരുന്നുണ്ട്. ഈ പറ്റിക്കപ്പെട്ട ആളുകളില്ലേ, ആ ആളുകൾ ഇന്നെ വിളിച്ച് സംസാരിച്ചിട്ടാണ് പിന്നെ നാട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതായത് ഇപ്പൊ ഓരോരുത്തരും ഓരോ ഇപ്പോഴാണ് കുടുങ്ങിയ ആളുകളൊക്കെ എന്നെ വിളിക്കുന്നത്. ഏഹ് ഏഹ് ഇജ്ജ് മുത്താണ്, ഇജ്ജ് കറളാണ്, അന്നെ പോലത്തെ ഒരാളുണ്ടെങ്കിൽ ഞാൻ നിന്ന് തരും, എന്റെ മാനം പോയാലും വേണ്ടില്ല, ഇനി ഞാൻ എന്തായാലും ഇത് ഹൈഡ് ചെയ്ത് വെക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസുകളും എനിക്ക് തന്നിട്ടുണ്ട്. പല മെസ്സേജ് ഉണ്ട്, ഡേറ്റ്, ടൈം, സ്ക്രീൻഷോട്ട്, വോയിസ് ഒക്കെ ഉണ്ട്. അപ്പോ ഓള് തെളിയിക്കട്ടെ ഞാൻ പറയുന്നത് നുണയാണോ അല്ലയോ എന്നുള്ളത്. പിന്നെ ഓള് മരിക്കുക മരിക്കാതിരിക്കുക അത് ഓളെ ഇഷ്ടാ. നമ്മള നമ്മൾ ആരുടെയും കൊല്ലുമ്പോഴേ കൊലയാളിയാവുള്ളൂ അല്ലെ? സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഇപ്പൊ ഞാൻ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് മരിക്കുക, അല്ലാതെ വേറെ അതിനൊരു ഒരു നിർവാഹമില്ല. പിന്നെ ഇവളിപ്പോ ഈ മരിക്കേണ്ടതും മാപ്പ് പറയേണ്ട കഥ ഇപ്പളാ പോകുന്നത്. എന്തുകൊണ്ടാ അറിയോ? ലോക്ക് ശരിക്ക് വീണു എന്ന് ഉറപ്പ് വരുത്തിയോണ്ട്. അല്ലെങ്കിൽ ഇവളീ മാപ്പ് പറയണു, ഓള് ഓളെ സ്വന്തം മാപ്പിളായ ഒരാണിന് എന്നല്ല, അള്ളാടെ ദുനിയാവിൽ ഒരാണിനോള് തോറ്റു കൊടുക്കൂല എന്ന് പ്രതിജ്ഞ എടുത്തിട്ട് മറ്റേ ചാനൽ തുടങ്ങിയ ആളാ. ഏഹ് ആ ഓള് ഇങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു കാരണമുണ്ട്. എന്താ ഇപ്പൊ ഓളുടെ അവസ്ഥ? ഏഹ് കണ്ടു കഴിഞ്ഞാൽ അച്ഛനെ നൂറ് റുപ്യ കൊടുക്കാൻ തോന്നും. ഉം അതെന്താ അറിയോ? എല്ലാരോടും ഒരേപോലെ കളിക്കാൻ നിൽക്കരുത്. അത് ഞാനായാലും ശരി ആരായാലും ശരി, നമുക്കൊത്ത എതിരാളിയാണെന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറി നിൽക്കണം. ഏഹ് അവിടെയും പട്ടിഷോ ചീണത് മുഴുവൻ തെണ്ടിത്തരം, എന്നിട്ട് പട്ടിഷോ കാണിക്കും ചെയ്യുക. ഏഹ് ഇജിന്റെ വീട്ടിക്ക് കയറി വന്ന് എന്റെ കുഞ്ഞു മക്കളെ അടക്കം ഇജ്ജ് വേശി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അന്നെ കൊണ്ട് ഞാൻ കുറച്ചൊന്നും വെള്ളം കുടിപ്പിക്കും, അതും മഴവെള്ളം തന്നെ ഞാൻ കുടിപ്പിക്കും കേട്ടോ. ഏഹ് ഇജ്ജ് അങ്ങനെ അങ്ങോട്ട് മൂടും തട്ടി അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചു. അന്റെ സ്ഥാനത്ത് ഒരാണാണ് ഇവിടെ വന്നിക്കണച്ചെങ്കിൽ അവനിക്ക് എഴഞ്ഞിട്ട് പോലും പോണെങ്കിൽ നിന്റെ സമ്മതം വേണ്ടി അല്ലെ? ഈ അന്നെ ഞാൻ തല്ലാത്ത എന്താ അറിയോ? ഒരു പെണ്ണിനെ തച്ച് കഴിഞ്ഞാ പത്ത് പേര് ചിലപ്പോ അല്ലെങ്കിൽ ആയിരം പേര് ചിലപ്പോ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. പക്ഷെ നാളെ അത് എനിക്കെന്നെ ഒരു ഖേദായി മാറും, ഞാൻ തല്ലിയത് ഒരു പെണ്ണിനെ അല്ലേ എന്നുള്ളത്. മനസ്സിലായോ? ആ ഒരൊറ്റ പരിഗണന. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉമ്മയും പെങ്ങളും ഭാര്യയും രണ്ട് പെമ്മക്കളും എല്ലാം ഉണ്ട്. പിന്നെ ഇജ്ജ് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്ത്? അനക്ക് പടച്ചോന് അറിഞ്ഞും കൊണ്ടാണ് രണ്ട് പെമ്മക്കളെ തന്നത്, ആൺകുട്ടികളെ തരാത്ത. എനിക്ക് അഞ്ച് ആൺകുട്ടികളാണ്. എടീ, എനിക്ക് ആദ്യം കിട്ടിയത് ആൺകുട്ടിനെയാണ്. പക്ഷെ അള്ളാഹ് അതിന് ആയുസിനെ കൊടുത്തില്ല. മനസ്സിലായോ? എനിക്ക് ആദ്യത്തെ എൻ്റെ കുട്ടി ആൺകുട്ടിയാണ്. അതിന് അള്ളാഹ് ആയുസ് കൊടുക്കാത്തത് കൊണ്ടാണ്. ഇനിയിപ്പോ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ശരി, പത്തെണ്ണല്ല ഇരുപതെണ്ണ ആയാലും എനിക്ക് ഒരേ മാതിരിയാ. അവിടെ ഞാൻ ഒരു വേർതിരിവും കാണിക്കൂല. പിന്നെ ഈ ആൺകുട്ടികളുടെ അഹംഭാവം കൊണ്ടാണ് നീ കാണിച്ചതെന്ന് പറഞ്ഞില്ലേ, നിന്റെ ഓരോ കാര്യങ്ങളും ഓരോന്നായിട്ട് പുറത്തു വരാൻ തുടങ്ങുന്നുണ്ട്. ഈ ആൺമക്കളൊക്കെ നിന്നിട്ട് പോകാം, അധികം വിദൂരൊന്നും അല്ല. അതൊക്കെ ഇജ്ജ് കണ്ടോളുണ്ട് കേട്ടോ. ഇനി ഇജ്ജ് ആ ഉമ്മയോടെന്നല്ല ഒരു മനുഷ്യനോട് ഇജ്ജ് എൻ്റെ ഈ ചാനലിന്റെ അഹങ്കാരം കാണിക്കൂല. അത് ഷെരീഫ് ഗ്യാരണ്ടി കേട്ടോ. ഇനി എനക്ക് ഇപ്പൊ ഞാൻ ഇതാ ഈ വീഡിയോ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഞാൻ നിർത്തിയിട്ടൊന്നുമില്ലല്ലോ, വീണ്ടും വീണ്ടും ഇട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇപ്പൊ എന്താ എന്റെ വീട്ടിലേക്ക് വരാത്തു? എന്റെ വീട് അവിടെ തന്നെ ഉണ്ട്. ഓര് ഇപ്പൊ എനക്ക് വഴിയാ അറിയാം. ഏഹ് എനക്ക് വരാൻ പറ്റുമോ? പറ്റൂല. അന്നെ കൊണ്ട് കഴിയോ? കഴിയൂല. അപ്പൊ ഒന്ന് വന്നതന്നെ എനിക്ക് വയറ് നിറഞ്ഞിക്കണു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തല്ലും കൊല്ലും ഒന്നുമല്ല ചെയ്യാ. ഏഹ് ഞാൻ എന്റെ ഫേക്ക് മുഖം ഉണ്ടല്ലോ, അത് ഞാൻ വലിച്ചു കീറുന്നു ഞാൻ പറഞ്ഞിരുന്നു. അത് പുഷ്പം പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുണ്ട് നിനക്ക്. ഈ ഇതുവരെ കാണിച്ചു കൂട്ടീനും ഈ ഇതുവരെ പലരെയും കണ്ണീര് കുടിപ്പിച്ചീനും പടച്ചോനെന്നൊരു സത്യമുണ്ട്. എന്താ ഇപ്പോൾ ഉള്ള അവസ്ഥ? ഏഹ് കണ്ടു കഴിഞ്ഞാൽ അച്ഛനെ നൂറ് റുപ്യ കൊടുക്കാൻ തോന്നും. ഉം അതെന്താ അറിയോ? എല്ലാരോടും ഒരേപോലെ കളിക്കാൻ നിൽക്കരുത്. അത് ഞാനായാലും ശരി ആരായാലും ശരി, നമുക്കൊത്ത എതിരാളിയാണെന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറി നിൽക്കണം. ഏഹ് അവിടെയും പട്ടിഷോ ചെയ്യണത് മുഴുവൻ തെണ്ടിത്തരം, എന്നിട്ട് പട്ടിഷോ കാണിക്കും ചെയ്യുക. ഏഹ് ഇജ്ജ് എന്റെ വീട്ടിലേക്ക് കയറി വന്ന് എന്റെ കുഞ്ഞു മക്കളെ അടക്കം ഇജ്ജ് വേശി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അന്നെ കൊണ്ട് ഞാൻ കുറച്ചൊന്നും വെള്ളം കുടിപ്പിക്കും. അതും മഴവെള്ളം തന്നെ ഞാൻ കുടിപ്പിക്കും കേട്ടോ. ഏഹ് ഇജ്ജ് അങ്ങനെ അങ്ങട്ട് മുടു ഇജ്ജ് അങ്ങനെ അങ്ങട്ട് മൂടും തട്ടി ആണ് പോകാന്ന് വിചാരിച്ചു. അന്റെ സ്ഥാനത്ത് ഒരാണാണ് ഇവിടെ വന്നിക്കണെച്ചെങ്കിൽ അവനിക്ക് എഴഞ്ഞിട്ട് പോലും പോണെങ്കിൽ നിന്റെ സമ്മതം വേണ്ടി അല്ലേ? ഈ അന്നെ ഞാൻ തല്ലാത്ത എന്താ അറിയോ? ഒരു പെണ്ണിനെ തച്ച് കഴിഞ്ഞാ പത്ത് പേര് ചിലപ്പോ അല്ലെങ്കിൽ ആയിരം പേര് ചിലപ്പോ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. പക്ഷെ നാളെ അത് എനിക്കെന്നെ ഒരു ഖേദായി മാറും, ഞാൻ തല്ലിയത് ഒരു പെണ്ണിനെ അല്ലേ എന്നുള്ളത്. മനസ്സിലായോ? ആ ഒരൊറ്റ പരിഗണന. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉമ്മയും പെങ്ങളും ഭാര്യയും രണ്ട് പെമ്മക്കളും എല്ലാം ഉണ്ട്. പിന്നെ ഇജ്ജ് ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ത് മറ്റേ അനക്ക് പടച്ചോന് പിന്നെ പെമ്മക്കളെ മാത്രം തന്നത് എന്തിനാ അറിയോ? അനക്ക് മറ്റേ അതാ അതി പിന്നെ പിന്നെ ഇജ്ജ് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്ത്? അനക്ക് പടച്ചോന് അറിഞ്ഞും കൊണ്ടാണ് രണ്ട് പെൺമക്കളെ തന്നത്, ആൺകുട്ടികളെ തരാത്ത. എനിക്ക് അഞ്ച് ആൺകുട്ടികളാണ്. എടീ, എനിക്ക് ആദ്യം കിട്ടിയത് ആൺകുട്ടിനെയാണ്. പക്ഷെ അള്ളാഹ് അതിന് ആയുസിനെ കൊടുത്തില്ല. മനസ്സിലായോ? എനിക്ക് ആദ്യത്തെ എന്റെ കുട്ടി ആൺകുട്ടിയാണ്. അള്ളാഹ് അതിന് അള്ളാഹ് ആയുസ് കൊടുക്കാത്തത് കൊണ്ടാണ്. ഇനിയിപ്പോ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും എനിക്ക് ആയിരെണ്ണ, ഇനിയിപ്പോ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ശരി, പത്തെണ്ണല്ല ഇരുപതെണ്ണ ആയാലും എനിക്ക് ഒരേ മാതിരിയാ. അവിടെ ഞാൻ ഒരു വേർതിരിവും കാണിക്കൂല. പിന്നെ ഈ ആൺകുട്ടികളുടെ അഹംഭാവം കൊണ്ടാണ് നീ കാണിച്ചതെന്ന് പറഞ്ഞില്ലേ, നിന്റെ ഓരോ കാര്യങ്ങളും ഓരോന്നായിട്ട് പുറത്തു വരാൻ തുടങ്ങുന്നുണ്ട്. ഈ ആൺമക്കളൊക്കെ നിന്നിട്ട് പോകാം, അധികം വിദൂരൊന്നും അല്ല. അതൊക്കെ ഇജ്ജ് കണ്ടോളുണ്ട് കേട്ടോ. ഇനി ഇജ്ജ് ഒരു മനുഷ്യനോട്, ഇനി ഇജ്ജ് ഇനി ഇജ്ജ് ആ ഉമ്മയോടെന്നല്ല ഒരു മനുഷ്യനോട് ഇജ്ജ് എൻ്റെ ഈ ചാനലിന്റെ അഹങ്കാരം കാണിക്കൂല. അത് ഷെരീഫ് ഗ്യാരണ്ടി കേട്ടോ. ഇനി എനക്ക് ഇപ്പൊ ഞാൻ ഇതാ ഈ വീഡിയോ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഞാൻ നിർത്തിയിട്ടൊന്നുമില്ലല്ലോ, വീണ്ടും വീണ്ടും ഇട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇപ്പൊ എന്താ എന്റെ വീട്ടിലേക്ക് വരാത്തു? എന്റെ വീട് അവിടെ തന്നെ ഉണ്ട്. ഓര് ഇപ്പൊ എനക്ക് വഴിയാ അറിയാം. ഏഹ് എനക്ക് വരാൻ പറ്റുമോ? പറ്റൂല. എന്നെ കൊണ്ട് കഴിയോ? കഴിയൂല. അപ്പൊ ഒന്ന് വന്നതന്നെ എനക്ക് വയറ് നിറഞ്ഞിക്കണു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തല്ലും കൊല്ലും ഒന്നുമല്ല ചെയ്യാ. ഏഹ് ഞാൻ എന്റെ ഫേക്ക് മുഖം ഉണ്ടല്ലോ, അത് ഞാൻ വലിച്ചു കീറുന്നു ഞാൻ പറഞ്ഞിരുന്നു. അത് പുഷ്പം പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുണ്ട് നിനക്ക്. ഈ ഇതുവരെ കാണിച്ചു കൂട്ടീനും ഈ ഇതുവരെ പലരെയും കണ്ണീര് കുടിപ്പിച്ചീനും പടച്ചോനെന്നൊരു സത്യമുണ്ട്. ഒരു പക്ഷേ പടച്ചോനായിട്ടാക്കാരം എൻ്റെ ഉമ്മാന്റെ എൻ്റെ മരിച്ചു പോയ ആ ഭർത്താവിന്റെ ഏർ ആ ഒരു വേദന കൊണ്ട് ഇന്നവിടെ നിയോഗിച്ചത്. എനിക്ക് അതിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം എന്തായിരിക്കും, എനിക്ക് മറ്റുള്ളവരെ ഏത് വിഷയമാണെങ്കിലും ഒരുവിധപ്പെട്ട ഞാനത് ഒഴിവാക്കി വിടില്ല. നിന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു പരിഗണന അല്ല. അതെന്തുകൊണ്ടാ വെച്ചാ, ഒന്ന് ആ ഒരു രണ്ട് വിഷയം, രണ്ടാമത്തത് ഈ എന്റെ വീട്ടിലേക്ക് വന്ന് എന്റെ വാപ്പാനെയും ഉമ്മാനെയും എന്റെ ഭാര്യ എന്റെ ഭാര്യനെ കുറിച്ചിട്ടൊക്കെ നീ എന്താടി പറഞ്ഞ? ഏഹ് ഭാര്യയുടെ മറ്റേ തുണി പൊന്തിച്ച് കാണിച്ചു കൊടുക്കാൻ എനിക്ക് റീച്ച് കിട്ടുന്ന, നീ പൊന്തിച്ച് കാണിച്ചു കൊടുത്ത വീഡിയോ എന്റെ അടി എന്റെ കയ്യില് എന്റെ ഇൻബോക്സിക്ക് ഞാൻ വിട്ടെന്നില്ലേ? ഏഹ് ഇനി എന്താണ്? അപ്പോ നീ ചെയ്യുന്ന പണി മറ്റൊരാളുടെ മണ്ടയ്ക്ക് നീ ഏൽപ്പിക്കരുത് കേട്ടോ. ഇതിനൊക്കെ നിനക്ക് കണക്ക് പറയേണ്ടി വരും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു. തുടങ്ങിക്കോ, ഇജ് പറയും, പറയിപ്പിക്കും ഷെരീഫ് എന്നെ കൊണ്ട്. മനസ്സിലായോ? അങ്ങനെയൊന്നും എന്നെ ഞാൻ വിടൂല. സഹതാപം കൊണ്ട് വരുന്ന നന്മ മരങ്ങളോടാട്ടോ ഞാൻ പറയുന്നത്. ഇവളുടെ ഭർത്താവിന്റെ വീട്ടുകാരോടൊന്ന് ചോദിച്ചു നോക്ക്, ആ ഒരു മനുഷ്യൻ ജീവിക്കാൻ എത്രത്തോളം കൊതിയോടെ നടന്നിരുന്നു, ആ മക്കളെ എങ്ങനെ നോക്കിയിരുന്നു എന്നുള്ളത്. ഏഹ് ഈ ഈ ഒപ്പം പണിയെടുത്തിരുന്ന ആളുകളെ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ഷെരീഫെ ഒരിക്കലും ഇജ്ജ് വിടരുതേ, സാമ്പത്തികമായിട്ട് എനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഒരു മടിയും കൂടാതെ എന്നോട് ചോദിച്ചോ. നീ പത്ത് ചോദിച്ചാൽ ഒരു ലക്ഷം ഞാൻ തരും ഈ ഒരു വിഷയം കൊണ്ടത്. എനിക്ക് ആരുടെയും കാശ് വേണ്ട, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാന്ന്. മനസ്സിലായോ? കാരണം ഇതിൽ ചതിക്കപ്പെട്ട ആളുകളുണ്ട്, അവരുടെ വേദന അവർക്കേ അറിയുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് വിചാരിച്ചിരുന്നു ഇവള് പെണ്ണ, എനിക്ക് ആരുമില്ല, ഇന്റെ അടുത്തേക്ക് കളിച്ചാൻ വന്ന അവരാ നാറുക എന്നുള്ളത്. അതായിരുന്നു ഇന്നേട്ട് ഇവള് മുട്ടുന്നത് വരെ ഇവളുടെ ധാരണ. അത് തെറ്റിച്ചു കൊടുത്തത് ഞാനാണ്. ആ ഒരു ചിന്ത അവളുടെ പാടെ അങ്ങോട്ട് പോയി. ഏഹ് അവളെ കണക്കുകൂട്ടലെല്ലാം തകിടം മറിഞ്ഞു. ഏഹ് അത് ഇനി മറിയാൻ കിടക്കുന്നേ ഉള്ളൂ മോളെ, ഇജിക്ക് മറിയാൻ കിടക്കുന്നേ ഉള്ളൂ. ഇതൊന്നൊരു ഭീഷണിയല്ല, ഞാൻ എന്റെ ഉള്ളിൽ തട്ടിയിട്ടാ പറയുന്നത്. ഇതൊരു വെല്ലുവിളി ആയ അല്ലാതെ ഒക്കെ നീ നിനക്ക് നിന്നെ ഇഷ്ടം പോലെ എടുക്കാം, ഞാനൊന്നും അതിന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിൽ സത്യമുണ്ടോ അസത്യമുണ്ടോ എന്ന് നിനക്കറിയാം. കാരണം ഇപ്പൊ ഞാൻ അതാകെ കാണിച്ച ആള് നീയാ അല്ലേ? പിന്നെ നിനക്കെന്നെ അറിയാം അത് അത് മാത്രല്ല ഉള്ളതെന്നുള്ളത്. അതുകൊണ്ട് ഇജ് അത് സത്യമല്ല എന്നുള്ളത് തെളിയിക്കാൻ നോക്കുക. അത് ആർക്കും വേണമെങ്കിലും ഞാൻ കാണിച്ചു കൊടുക്കാം വിത്ത് ചാറ്റ് അടക്കം. അതെന്തായാലും വരും. കാരണം എന്താ അറിയോ, അത് ഞാൻ കേസ് കൊടുക്കണ്ട. ഈ വീഡിയോ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടും അല്ലാതെ കാശ് വാങ്ങിയ ആളുകൾ തന്നെ കേസിന് ഇറങ്ങുന്നുണ്ട്. ഈ ഗൂഗിൾ പേയിൽ എത്ര പൈസ വാങ്ങി എന്നുള്ളതും ഏതൊക്കെ കടയിൽ നിന്ന് എന്തൊക്കെ വാങ്ങി എന്നുള്ളതും അതിന് നീ കൊടുത്ത മറുപടിയും നീ പൈസ ചോദിച്ച രീതിയും വാങ്ങിയ രീതിയും അത് തിരിച്ച് ചോദിച്ചപ്പോഴുള്ള മറുപടിയും ഒക്കെ എൻ്റെ അടുത്തുണ്ട്. എല്ലാം വിത്ത് സ്ക്രീൻഷോട്ട് അടക്കം പട്ട പട്ട പട്ടേന്ന് ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കണു കേട്ടോ. അതൊക്കെ ഇവിടെ ഇരിക്കണ മാതിരി സേഫാ. അല്ല അതൊക്കെ പോട്ടെ, അനക്കൊരു മാനേജർ ഉണ്ടായിരുന്നില്ലേ? എവിടെ മൂപ്പര്? ഏഹ് ക്യാമറ പിടിക്കാനും കൊട പിടിക്കാനും ഇതൊരു മാനേജർ, എന്റെ ലെവൽ എന്തായിരുന്നു? കായ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ വന്ന് മറിഞ്ഞപ്പോഴേ ഒരു മാനേജറൊക്കെ വെച്ചിരുന്നു മുപ്പത്തിയേഴ്. എന്തിന്? പൈസയുടെ കണക്ക് വേണം, മറ്റേ സാധനങ്ങളുടെ കണക്ക് വേണം. ഏഹ് അമേരിക്കൻ അമ്മായിയായിരുന്നു. ഇപ്പൊ മാനേജറും ഇല്ല, പീ ഇല്ല, നാട്ടുകാരും ഇല്ല, പിരിവും ഇല്ല, ആരോട്ട് പൈസയും വിടുന്നില്ല. ഇപ്പൊ പഴയത് ഇങ്ങനെ പൊന്തല് തുടങ്ങി. അപ്പൊ എന്തായി? പതിവ് തന്നെ മക്കനെ കേറി മാക്സ് ഇടാൻ പഠിച്ചു. ഏഹ് ഏതൊക്കെ തരത്തിലെത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അന്നെ നന്നാക്കിന് ഇയ്യാണ് എനിക്ക് അവാർഡ് തരണ്ടേ കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്ന അന്നെയാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ നന്നാക്കി എടുത്തത്. ഏഹ് പടച്ചോൻ ഭാഗത്ത് ചിലപ്പോ കൂലി കിട്ടുമായിരിക്കും അല്ലേ? കിട്ടാതെ എവിടെ പോകാനാ? കാരണം കുറെ ആളുകളുടെ പ്രാർത്ഥന എന്റെ കൂടെ ഉണ്ട്. അതാണ് ഏറ്റവും വലുത്, പ്രാർത്ഥന. അതിനേക്കാൾ വലിയ ഒരു ആയുധം ഈ ഭൂമിയിലില്ല. അതാദ്യം മനസ്സിലായിക്കോ. പ്രത്യേകിച്ച് ഇജ്ജൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീയിന്റെ മുകളിൽ കൂടെ വാള് വെച്ച് നടക്കുന്ന ഒരു പെണ്ണ. കാരണം എന്താ അറിയോ? ഉമ്മാടെയും പിന്നെ അള്ളാന്റെയും ഒരു കരുണ എൻ്റെ എൻ്റെ അടുത്ത് ഉണ്ടാവൂല. കാരണം അള്ളാടെ ഞാൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയൂല. എങ്കിലും ഞാൻ പറയാ, ഈ അള്ള പറഞ്ഞ കാര്യം തന്നെ. ഉമ്മാനോട് ഇജ്ജ് എങ്ങനെയാണോ അതിനനുസരിച്ച് അള്ളാടെ അടുത്തേക്ക് നമുക്ക് തൗബക്കും പ്രാർത്ഥനക്കും കാരുണ്യത്തിനും ഒക്കെ ചാൻസേ ഉള്ളൂ. അപ്പൊ ആ ഉമ്മാടെ നനക്കില്ലെങ്കിൽ പിന്നെ അള്ളാടെ ഇല്ല എന്നുള്ളത് ഉറപ്പല്ലേ? കാരണം അതും ഈ അള്ള പറഞ്ഞ തന്നെ. ഇനിയിപ്പൊ അതെന്തായിക്കോട്ടെ, ഞാൻ ഇപ്പൊ ഇനി എന്നെ ഖുർആൻ ക്ലാസ് എടുത്ത് നന്നാക്കാനൊന്നുമില്ല.
പക്ഷെ ഇജ് ഇതുവരെ അന്റെ ഈ അക്രമം കൊണ്ട് ഒരുപാട് കുടുംബങ്ങളെ നീ നാണം കെടുത്ത് മുൾമുനയിൽ നിർത്തിക്കണു, നാവ് പൊന്താനയക്കാതെ. ഏഹ് അത്ര വൾഗറായിട്ടാണ് നീ ഓരോ കാര്യങ്ങൾ അവർക്കെതിരെ അവർക്കൊക്കെ എതിരെ വിളിച്ചു പറഞ്ഞിരുന്നത്. ഏഹ് അവർക്കൊക്കെ ഇപ്പൊ എന്ത് സമാധാനം ഉണ്ട് നോക്കി. അവരൊക്കെ എന്നോട് വിളിച്ചിട്ട് ആ സന്തോഷം പറയുമ്പോ അതൊക്കെ കേൾക്കേണ്ടതാ, അവര് വിട്ട വോയിസ് ഒക്കെ. പക്ഷെ ഞാൻ എന്താ പറയുക, അവരുടെ സമ്മതമില്ലാതെ ഒന്നും പുറത്ത് വിടൂല. അവരൊക്കെ എനിക്ക് നോട്ടുമാല ഇട്ടരാനാണ് നിൽക്കുന്നത്. അറിയോ എനക്ക് ഞാൻ എവിടെ എത്തിക്കണെന്ന് വെച്ചിട്ടാ? ചില്ലറക്കാരനൊന്നും അല്ല ചേ, കൊണ്ടണ്ട ചേ. ഹാ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ ലൈവിൽ വന്നിരുന്നിട്ട് മാന്തിയിട്ട് പറഞ്ഞു. ഏഹ് ബാക്കി ഞാൻ വയ്യ തരാം കേട്ടോ. അപ്പൊ ഞാൻ പോണു ഗൈസ്, ബൈ.